ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു അടിപൊളി pasta റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള pasta recipe, നല്ല ക്രീമിയും ചീസിയുമായിട്ടുള്ളൊരു pasta റെസിപ്പിയാണ് ഞാനിവിടെ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് pasta വേണമെങ്കിലും യൂസ് ചെയ്യാം. മക്രോണി pasta അല്ലെങ്കിൽ പാസ്തയുടെ പല ഷേപ്പിലുള്ള ഇപ്പോൾ അവൈലബിൾ ആണ്. ഞാൻ ഈ ഒരു ഷേപ്പിലുള്ളതാണ് യൂസ് ചെയ്യുന്നത്. ഇത് വീറ്റും സൂചിയും കൂടെ ആയിട്ടുള്ളതാണ്, മൈദയല്ല. ഇത് മൈദ പാസ്തയല്ല. അപ്പോൾ വീറ്റായിട്ടുള്ളതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാനും ഹെൽത്തി ആയിട്ടുള്ള ഒരു pasta റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും വാങ്ങിക്കുന്നത് മൈദയുടേതും സൂചിയുടേതുമായിട്ടുള്ള പാസ്തകളാണ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ബൗളിൽ ഒരു ബൗള് ഒരു കപ്പ് ഫുള്ളായിട്ട് pasta എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര മതിയാകും. അപ്പോൾ ഞാൻ ഇത് മാറ്റി വയ്ക്കാം. ആദ്യം നമുക്ക് pasta ഒന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിൽ നല്ല നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരല്പം ഉപ്പും ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്തെടുക്കുമ്പം pasta തമ്മിൽ ഒട്ടിപ്പോകാതിരിക്കാൻ പാസ്തയിൽ നല്ലൊരു ഉപ്പും നന്നായിട്ട് പിടിക്കും. അതിനാണ് ഉപ്പും ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒന്ന് നന്ന ഒന്നൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നല്ല രീതിയിലൊന്ന് തിളച്ച് വരട്ടെ. തിളയ്ക്കണ സമയത്ത് വേണം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള pasta ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ വെള്ളം നല്ല രീതിയിൽ ബോയിലായിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള pasta ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. pasta വേവണ സമയത്ത് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിഞ്ഞു വയ്ക്കാം. ഞാൻ ഇതേപോലെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കം, തക്കാളി ഒരു ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്, സവാള, പച്ചമുളക്. വലിയ തക്കാളിയാണെങ്കിൽ പകുതി മതിയാവും. ഇതെല്ലാം നമുക്കൊന്ന് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇൻഗ്രീഡിയൻസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ബാക്കി കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ആവശ്യമായിട്ടുണ്ട്. ഇനി നമുക്കിതിന് ക്രീം റെഡിയാക്കി എടുക്കാൻ വേണ്ടി മൈദ വേണം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടിയിട്ടുള്ളത് ഇതിന് നല്ലൊരു പാസ്തയ്ക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കാൻ വേണ്ടി ഒറിഗാനോ വേണം. ഒറിഗാനോ അല്ലെങ്കിൽ ഒറിഗാനോ സീസണിങ് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ചീസ് വേണം. പിന്നെ വേണ്ടിയിട്ടുള്ളത് ബട്ടർ. ഇത് ഇത്രയാണ് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് pasta റെഡിയായോ എന്ന് നോക്കാം. ഇവ pasta ഏകദേശം കുക്കായി വരുന്നുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് കുക്കായാൽ മതി. എന്നിട്ട് ഇതിലെ വെള്ളമെല്ലാം കളഞ്ഞ് നമുക്ക് ഡ്രൈ ആവാൻ വേണ്ടി വയ്ക്കാം.
ഇപ്പം നമ്മുടെ pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തത് ഇതിൻ്റെ വെള്ളമെല്ലാം പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ചൂട് പാത്രത്തിൽ നിന്ന് മാറ്റി ഇതിൻ്റെ വെള്ളമെല്ലാം കളയണം, ഇല്ലെങ്കിൽ ഓവർ കുക്കായി പോകും. ഇത്ര മതിയാവും. ഇപ്പോൾ ഡബിൾ സൈസായി ഞാൻ ഒരെണ്ണം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നോക്കുമ്പോൾ നല്ല മുറിഞ്ഞ് വരുന്ന ആ ഒരു ഇതാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇതേപോലെ ഇതിൻ്റെ വെള്ളം കളയാൻ വേണ്ടി വെക്കാം. വേണമെങ്കിൽ കുറച്ച് അല്പം തണുത്ത വെള്ളത്തിലൊന്ന് കഴുകി വെച്ചിരുന്നാലും മതിയാകും. ഇപ്പോൾ നമ്മളുടെ pasta ഇവിടെ ഡ്രൈ ആവാൻ വേണ്ടി അതിൻ്റെ വെള്ളം മാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാനിൽ നമുക്കിതിൻ്റെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലോട്ട് ഒന്നൊന്നര ടേബിൾ സ്പൂണോളം ബട്ടർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ ചൂടായി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം ഒറിഗാനോ കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ബാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ക്യാപ്സിക്കം, തക്കാളി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഗ്രീൻ ചില്ലി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. പിന്നെ ഇതിലോട്ട് ടൊമാറ്റോ കെച്ചപ്പ് ടൊമാറ്റോ കെച്ചപ്പ് തീർച്ചയായിട്ടും ആഡ് ചെയ്ത് കൊടുക്കണം. അത് ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇത്ര മതിയാകും. ഇനി നമുക്കിത് വേറൊരു ബൗളിലോട്ട് മാറ്റാം. ഗ്യാസ് ഞാൻ ഓഫാക്കിയിട്ടില്ല, കാരണം ഇതേ പാത്രത്തിൽ തന്നെ നമുക്കിതിൻ്റെ സോസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ഇത് നല്ല രീതിയിൽ പ്ലേറ്റിൽ നിന്ന് എല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. ഇനി അതേ ഫ്രൈ പാനിൽ തന്നെ വീണ്ടും ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം ബട്ടർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് ഒറിഗാനോ ഒരു ഒരു ടേബിൾ സ്പൂണോളം ഒറിഗാനോ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഒന്ന് നല്ല രീതിയിലൊന്ന് അത് ഒന്ന് മി ബട്ടറിലൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ലൊരു മണം വരും. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മൈദ രണ്ട് ടേബിൾ സ്പൂണോളം മൈദ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഗ്യാസ് സിമ്മിലിട്ടിട്ട് വേണം ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അടി പിടിക്കാൻ പാടില്ല, കാരണം അല്ലെങ്കിൽ കരിഞ്ഞ ആ ഒരു ഫ്ലേവർ വരും നമ്മളുടെ പാസ്തയ്ക്ക്.
അപ്പോൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കളറ്, മൈദയുടെ കളറ് നല്ല രീതിയിലൊന്ന് ചേഞ്ചായി ഒരു യെല്ലോയിഷ് കളറായിട്ട് വരും. ഇനി ഈ സമയത്ത് നമ്മൾ ഇതിലോട്ട് പാല് ആഡ് ചെയ്ത് കൊടുക്കണം. തണുത്ത പാല് തന്നെ, ചൂടാക്കിയ പാലല്ല. പാല് ഇതേപോലെ ഒരു ഞാനിപ്പം ഒരു ഒരു ഗ്ലാസ് നിറച്ചെടുത്തിട്ടില്ല, അതിൽ നിന്ന് ഒരല്പം ആദ്യം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നല്ല രീതിയിലൊന്ന് മൈദ കട്ടയൊന്നും ഇല്ലാതെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ബാക്കിയിരിക്കുന്നതെല്ലാം നമ്മളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മൈദ മിക്സ് ചെയ്ത് എടുക്കുമ്പം തന്നെ മനസ്സിലാവും ഇത് നല്ലൊരു ക്രീമി ആയിട്ട് തന്നെ വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് പാല് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്ന് ഒന്നേ മുക്കാൽ ഗ്ലാസ്സോളം പാല് എനിക്ക് ഇതിൽ ആവശ്യമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നേ മുക്കാൽ ഗ്ലാസ്സോളം പാല് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഇപ്പം ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ് പാല് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കട്ടയൊന്നുമില്ലാതെ നല്ല രീതിയിലൊന്ന് പേസ്റ്റാക്കി മൈദ നല്ല രീതിയിലൊന്ന് ഉടച്ചെടുത്ത് അതിനുശേഷം വീണ്ടും ഒരു ഗ്ലാസ് പാൽ ആഡ് ചെയ്ത് കൊടുത്ത് ഇപ്പോൾ നല്ലൊരു ക്രീമി രൂപത്തിലായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ നല്ല രീതിയിൽ നല്ലൊരു ക്രീമി രൂപത്തിൽ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ pasta കുക്ക് ചെയ്യണ സമയത്ത് മാത്രമാണ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഓണിയനും ക്യാബേജും കൂടെ ആ ഒരു ഫില്ലിങ് റെഡിയാക്കിയ സമയത്തും ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ക്രീമിനും കൂടെ ഒരല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇനി ഇതിലോട്ട് ചീസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ക്യൂബ് ചീസാണ് യൂസ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് സ്ലൈസ് ആയാലും ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ ഇതേപോലെ ഒരു ചീസ് എടുത്ത് കട്ട് ചെയ്തൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ചീസ് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള വെജിറ്റബിളും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പാസ്തയും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരല്പം കുരുമുളക് പൊടിയും ഒറിഗാനോവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പാസ്തയിൽ ഈ ഫ്ലേവറെല്ലാം ഒന്ന് പിടിക്കുന്നത് വരെ നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഒരല്പം മല്ലിയില ഓപ്ഷണലാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സർവിങ് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി cheesy pasta റെഡി ഇഷ്ട റെഡിയാക്കിയത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു pasta recipe യാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി pasta recipe യാണ്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. നല്ലൊരു recipe യുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.